സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. കടലാസ് തോണി എന്ന എന്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത വിരഹദുഃഖം. രചന ആലാപനം ഉഷ കുമ്പിടി. വിരഹദുഃഖത്താൽ ആകാശമുറ്റത്ത് വിവിധ രൂപങ്ങൾ വിരചിക്കും കാലമേ, തീക്ഷ്ണമായൊരാ വിരഹദുഃഖം തന്നെ തീവ്രമായ പ്രണയമായി തീരുന്നു. നക്ഷത്ര ഹൃദയത്തിൽ നിന്നും മറു നക്ഷത്രത്തിലേക്കൊഴുകിപ്പരക്കുന്ന വിരഹതുള്ളികളിറ്റിറ്റു വീഴുമ്പോൾ രാവു മുഴുവനും മഞ്ഞു പൊഴികയായി. മഴക്കാലത്തിലുഷസന്ധ്യ പെയ്ത്തിൽ മിഴിപൂട്ടുന്ന തളിരിലകളിലെല്ലാം ഭാവഗാനം പൊഴിക്കുവാനെത്തുന്നു വിരഹമൊരു നല്ല ഗാനഗന്ധർവനായി. തന്ത്രി പൊട്ടിയ തമ്പുരുവിൽ നിന്നും അമരസംഗീതമൊഴുകണമെന്ന പോൽ തീർത്തും ബാലിശമായ മോഹങ്ങളാൽ വിരഹദുഃഖം നിറയ്ക്കുന്നു ഹൃദയത്തിൽ. പൂവുകളെല്ലാം ഹൃദ്യ സുഗന്ധത്താൽ അന്തരീക്ഷത്തെ സുരഭിലമാക്കുമ്പോൾ വിരഹദളങ്ങളാൽ അർച്ചന ചെയ്യുന്നു. വിമലമാണിതിന്നന്ത്യ സമർപ്പണം. വയലുകളെ നനച്ചുകൊണ്ടോടുന്ന വഴിതെറ്റാത്ത നദീപ്രവാഹങ്ങളീ വിരഹനീരിനാൽ സർവം നശിച്ചാലും വിശുദ്ധ പാദങ്ങൾ കഴുകുവാനാഗ്രഹം വിശുദ്ധ പ്രണയത്തിൻ പിന്നാലെയായെന്നും വിരഹമടിവെച്ചടുത്തു വന്നിടുമ്പോൾ വിരുദ്ധാഭിപ്രായത്തിൻ വാൾപ്പയറ്റിനാൽ വിട ചൊല്ലിപ്പിരിയും പ്രണയികളിരുവഴി. വിരഹദുഃഖത്തിന്റെ ആയുസ്സിനൊരു വിരലിലെണ്ണാനുള്ള ദൈർഘ്യമാകുമ്പോൾ വിരാമമിടണം അതിനല്ല എങ്കിൽ നാം വിധിയെ പഴിച്ചു കരയേണ്ടതായി വരും. വിരാമമിടണം അതിനല്ല എങ്കിൽ നാം വിധിയെ പഴിച്ചു കരയേണ്ടതായി വരും.